തുടങ്ങാൻ ുംങ്ങള്രിയാക്കിട്ട് ഞങ്ങള് പരിയില് വന്ന് തുടങ്ങും ഞങ്ങളെ മക്ക വന്ന് തുടങ്ങല്ലേ അപ്പൊ ഞങ്ങള് അത് ഞങ്ങൾക്ക് ചാറുണ്ട് അന്റെ മാല്ല കളിച്ചല്ലേ അപ്പൊ കളിക്ക് അന്ന് കാണട്ടെ ഞങ്ങള് പേരെന്താ നോക്കണ്ട. പേര് ോക്കണ്ട എനിക്കങ്ങനൊരു പേടിയില്ല ഞാൻ അപ്പൊ അവിടെ കറക്റ്റ് ആയിട്ട് അറിയാം എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല ഓക്കെ എനിക്ക് നല്ല ധൈര്യാണ് അപ്പൊ ഞങ്ങൾക്കും ധൈര്യം പറയണേ ഞങ്ങള് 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 വിശ്വാസത്തിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാതോ നോക്കിയാ പോലെ പിന്നെന്താ ഞങ്ങളെ പറ്റിയാണ്ട് മാറ്റിനെ പറ്റി പറഞ്ഞു പറഞ്ഞോളൂ ഞങ്ങളും പറയും അതുകൊണ്ടാ ഞങ്ങള് വിളിച്ചെന്നത് ഫുഡൊക്കെ ഫുഡൊക്കെ ഞങ്ങള് കഴിച്ചോളാം കഴിച്ചു നോക്കണ്ട ആവശ്യമല്ല അനക്ക് െ അനക്ക് ഉറക്കല്ലല്ലോ നീ കളിക്കല്ലേ നീ ഇങ്ങനെ അടിയടിച്ചി നടക്കല്ലേ ഇത് ഞങ്ങളെന്താ ചോദിക്കല്ലേ അടക്കിപ്പോ എന്താ വേണ്ടത് പെണ്ണുങ്ങൾ മൊത്തം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് നടക്കാൻ നമുക്ക് ഇഷ്ടം ഇന്റെ പെണ്ണുങ്ങളല്ല എന്റെ പെണ്ണുങ്ങൾ ഞങ്ങളെ പെണ്ണുങ്ങൾ ഇസ്ലാമത്തെ പെണ്ണുങ്ങൾ പറഞ്ഞത് അങ്ങനെ വേണ്ടത് അണക്കല്ല ഫുള്ള് ഓപ്പൺ വേണ്ടത് സംസാരിക്കണത് എന്നാ അപ്പൊ എന്റെ പെണ്ണുങ്ങൾ അങ്ങനെ ഓക്കെ കൃത്യമായോ മനസ്സിലായില്ലേ

ചായൊക്കെണ്ടാക്കി തരണെങ്കി ഒരു മുട്ടും വാങ്ങിയൊക്കെ നല്ല ഉന്നക്കായൊക്കെ കിട്ടും നല്ല ചായ തരാം ബിരിയാണി ഇഷ്ടം ിരിയാണിന്നൊക്കെ കഴിക്കണ്ടാവശ്യല്ലേ എനിക്ക് ഞാൻ അതാക്ക് ചെന്നായി ആനക്ക് വിശ്വാസം വിശ്വസിക്കണ്ട എന്റെ ഫാമിലി എന്റെ കാര്യങ്ങൾ നോക്കി നടന്ന പോലെ എനിക്കത്ര പൈസ പൈസ വേണമെങ്കില് ഞാൻ എന്റെ പെണ്ണുങ്ങളെ പറഞ്ഞോ ആനക്കതെല്ലാം ഇഷ്ടം നിങ്ങള് നിങ്ങള് ഓപ്പണായിട്ട് നടന്നുകൂടി ഇത് മുഹമ്മദിന്റെ വീടല്ല വീടല്ലബിന്റെ വീടല്ല കണ്ണിക്കണ്ടെങ്കിലും കണ്ണിക്കണ്ട നാട്ടുകൂടി നടന്ന് കണ്ണിക്കണ്ട സ്ത്രീകളെ ഒക്കെ ചോദിച്ചോണ്ട് നടക്കണം മുഹമ്മദിന്റെ അല്ല വീട് കേട്ടോ അനിയമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇണ്ടാവും സംസാരിച്ചില്ല എന്താ ഭ്രാന്തമാരോട് സംസാരിക്കല അത്രാന്തമാരെ നമ്പറോണ്ട് ബ്ലോക്ക് ചെയ്ത് വെക്കുവല്ലോ എന്താ ും ഇസ്ലാമേ എന്നെ പോലുള്ള ആൾക്കാരെയാണ് ഇസ്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കണത് ഇസ്ലാമല്ലേ നിന്നെ കൊണ്ട് നിങ്ങക്ക് പറയിപ്പിക്കുന്നത് ഇസ്ലാമല്ലേ എന്താ ഞാൻ പറയണേ നിങ്ങളെന്താ പറയണേ

ൾക്കാര് അയാൾ ഒന്ന് കള്ളുടിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ അയാൾക്ക് വല്ല പ്രശ്നം ഉണ്ടാവും മാനസിക പ്രശ്നം ഉണ്ടാവും അതുകൊണ്ടാണ് കള്ളസിക പ്രശ്നം

നിങ്ങള് വിളിച്ചോളി പറഞ്ഞോളി നിങ്ങൾ സംസ്കാരം പറയുന്നത് നിങ്ങള് നിങ്ങള് മതത്തിനെ കുറിച്ച് പറഞ്ഞോളി നിങ്ങള് ഞാൻ ഞാൻ വിളിപ്പ് വിളിച്ചിട്ട് നിങ്ങള് നിങ്ങള് വിളിച്ചിട്ട് ഈ പറയണതല്ലേ നിങ്ങളെ മതങ്ങളെ പഠിപ്പിച്ചെന്നത് ആ ആ പിന്നെന്താ നാട്ടുകാർക്ക് മൊത്തം മനസ്സിലാക്കി കൊടുക്കാണ് ഞങ്ങളെ മതം എന്ന് പറഞ്ഞ ഇതാണേ അത് നിങ്ങള് പറഞ്ഞോളിപ്പം ഞാൻ സത്യം പറയുള്ളൂ ഞാൻ നോണെ പറയല്ലേ സത്യോ ഞാൻ പറഞ്ഞൊരു നോണ എനക്ക് പറഞ്ഞാൽ പറ്റും ഞാൻ പറഞ്ഞ ഒരു നോണുക്ക് പറഞ്ഞാൽ പറ്റും വെറുതെ വളവള പറയാതെ ഞാൻ പറഞ്ഞ ഒരു നോണെ പറഞ്ഞതരാൻ പറ്റും എനിക്ക് ഞാൻ എന്തേലും നോണ പറഞ്ഞാ എനിക്ക് പറയാൻ പറ്റുമോ ഒരെണ്ണം പറയാ ഒരെണ്ണം ഒരെണ്ണം പറയാ ഒരെണ്ണം ഞാൻ ഒന്ന് സമ്മ ഒരെണ്ണം പറയാ ഞാൻ ഒരു നോണ പറഞ്ഞോ തെളിയിച്ചാണെ ഞാൻ എന്റെ തൊടീത്തെ പണിയെടുത്തോളാം പറ ഞാൻ പറഞ്ഞൊരു നോണ തെളിയിച്ച ഞാൻ പറഞ്ഞോണി അതിന് ഉസറും പൊളിജ് അതിനുള്ള അതിനുള്ള ഞാൻ പിന്നെ ഞാൻ ഇഞ്ചി പറഞ്ഞല്ലേ ഞാൻ എന്റെ മുത്തനെപ്പി പറഞ്ഞ തെളിയിച്ചോണ്ടിരിക്കണേ പറഞ്ഞോണ്ട് ഞാൻ ഇവിടുത്തെ മൊയ്ലാളിയാണ് പ്രധാനമന്ത്രി ഞാൻ അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ് അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്നാലും ഉറപ്പിച്ച് പറയല്ലേ അല്ലെ ജി വെട്ടുന്ന് പറഞ്ഞാൽ ഉറപ്പല്ലേ വെട്ടെന്ന് പറഞ്ഞാൽ ആയിട്ട് പറഞ്ഞല്ലേ അപ്പൊ ഞാൻ പോലീസിന് ഒരാള് വെട്ടുന്ന് പറഞ്ഞത് നമ്മൾ തമാശ പറഞ്ഞ പോലെ അല്ല ഒരാള് പറഞ്ഞത് ഇന്ത്യ രാജ്യത്ത് ജീവിച്ചിട്ട് നാട്ടിലും നിയമ അതൊക്കെ നമുക്ക് നോക്കാം ും നമ്പറും ഫോട്ടോ ഉൾപ്പെടെ കൊടുക്കാം നീ വട്ടത്തൂര് അഞ്ചു കൊടുത്തോ കൊടുത്തോ അത് കൊടുത്തോ കൊടുത്തോട്ട് അത് കൊണ്ടോ കണ്ടോ ആ വീട്ടിൽ രാവിലെ പോലീസല്ലെങ്കിൽ തക്കാളിയൊക്കെ കളിച്ച് കളിച്ച് മുറത്ത് കയറി കൊത്താന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ കുഴപ്പമില്ല കേട്ടോ ഞാൻ നാട്ടില് നിയമം നോക്കിട്ട് ജീവിക്കുന്ന ആളാണ് നാട്ടിലെ നോയമെട്ടോ